ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. പിറന്നപടി നമ്മുടെ പ്രിയ നടി, ചിത്രങ്ങൾ വൈറൽ. പിറന്നപടി എന്ന് പറഞ്ഞാൽ വസ്ത്രമൊന്നുമില്ലാതെയല്ല കേട്ടോ, മേക്കപ്പ് ഒന്നുമില്ലാതെയാണ് താരം പ്രത്യക്ഷപ്പെട്ടത്. സൗന്ദര്യത്തിന് പ്രാധാന്യം കൊടുക്കുന്നവർക്ക് ഒഴിച്ചുകൂട്ടാൻ കഴിയാത്ത കാര്യമാണ് മേക്കപ്പ്. നടിമാരുടെ കാര്യം പറയുകയാണെങ്കിൽ മേക്കപ്പ് ഇല്ലാതെ ഒരു കാര്യവും നടക്കുകയില്ല. എന്നാൽ മേക്കപ്പ് ഇല്ലാതെ സുന്ദരിയായിരിക്കാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് നടി സുസ്മിത സെൻ. ഇൻസ്റ്റാഗ്രാമിലൂടെ നടി പങ്കുവച്ചിരിക്കുന്ന ചിത്രമാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. മേക്കപ്പ് ഇല്ലാതെയും താൻ സുന്ദരിയാണെന്ന് തെളിയിച്ചുകൊണ്ടാണ് നടി ഫോട്ടോ ആരാധകർക്കായി പങ്കുവച്ചിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ നടി ദുബായിൽ അവധി ആഘോഷിക്കുന്ന തിരക്കുകളിലാണ്. അവിടെ നിന്നുമാണ് പുതിയ ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിനൊപ്പം നല്ലൊരു നീന്തലും അതിനൊപ്പം ഡാൻസ്, വർക്കൗട്ട് എല്ലാം നന്നായി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് നടി ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ ആരാണെന്നറിഞ്ഞുകൊണ്ടാണ് നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നതെന്നും നടി പറയുന്നു. മാത്രമല്ല എല്ലാവരെയും താൻ സ്നേഹിക്കുന്നുണ്ടെന്നും ദുബായിലെ അവധി ആഘോഷങ്ങൾ കഴിഞ്ഞ് കാണാമെന്നും സുസ്മിത പറയുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. gossip bazaar.